ട്രംപിന്റെ വെടിനിർത്തൽ ഇസ്രായേൽ അംഗീകരിച്ചു, പ്രഖ്യാപനവുമായി വിദേശകാര്യമന്ത്രി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച വെടിനിർത്തൽ ചട്ടക്കൂട് ഇസ്രായേൽ അംഗീകരിച്ചതായി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചത്. ബുഡാപെസ്റ്റിൽ തന്റെ ഹംഗേറിയൻ പ്രതിനിധിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ സാർ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു പൂർണ്ണ കരാറുമായി മുന്നോട്ടു പോകാൻ ഇസ്രായേൽ തയ്യാറാണെന്ന് പറഞ്ഞു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ആയുധം താഴെയിടാനുള്ള ഹമാസിന്റെ പ്രതിജ്ഞാബദ്ധത ഉൾപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ കരാർ സാധ്യമാകൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളെ മോചിപ്പിക്കുകയും ആയുധങ്ങൾ കീഴടങ്ങുകയും ചെയ്തില്ലെങ്കിൽ വൻ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ ഹമാസിന് കർശന മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ ഗാസയെ ആക്രമിക്കുന്ന ശക്തമായ ചുഴലിക്കാറ്റ് നടത്തുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഭീഷണിപ്പെടുത്തി. ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് ഹമാസ് സൂചിപ്പിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ പ്രസ്താവന. ട്രംപ് ഹമാസിനുള്ള അവസാന മുന്നറിയിപ്പ് എന്ന് വിശേഷിപ്പിച്ച തന്റെ പുതിയ നിർദ്ദേശം അവതരിപ്പിച്ചതിനു ശേഷം ഉടൻ ചർച്ചാമേശയിലിരിക്കാൻ തയ്യാറാണെന്ന് തീവ്രവാദി സംഘം പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഹമാസ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. പക്ഷേ അത് വിശാലമായ വ്യവസ്ഥകളുമായി ബന്ധിപ്പിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വ്യക്തമായ പ്രഖ്യാപനം, ഗാസ മുനമ്പിൽ നിന്ന് പൂർണ്ണമായ പിൻവാങ്ങൽ, ഗാസ മുനമ്പ് നടത്തുന്നതിന് സ്വതന്ത്ര പാലസ്തീനികളുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുക എന്നിവ സംഘം ആവശ്യപ്പെട്ടു. നമ്മുടെ ജനങ്ങൾക്കെതിരായ ആക്രമണം തടയാനുള്ള ശ്രമങ്ങളെ സഹായിക്കുന്ന ഏതൊരു നീക്കത്തെയും ഹമാസ് സ്വാഗതം ചെയ്യുന്നുവെന്നും ഗ്രൂപ്പ് പറഞ്ഞു. വെടിനിർത്തൽ ലക്ഷ്യമിടുന്ന ചില ആശയങ്ങൾ അമേരിക്കൻ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും അവർ സ്ഥിരീകരിച്ചു. കൂടാതെ ഈ ആശയങ്ങളെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു സമഗ്ര കരാറാക്കി മാറ്റുന്നതിന് മധ്യസ്ഥരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച നേരത്തെ ഇസ്രായേൽ തന്റെ വെടിനിർത്തൽ ബന്ദികളെ വിട്ടയക്കൽ നിർദ്ദേശം അംഗീകരിച്ചിട്ടുണ്ടെന്ന് U S President Donald Trump അവകാശപ്പെട്ടു. ഹമാസും അതേ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അത് പാലിച്ചില്ലെങ്കിൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് എഴുതി: എല്ലാവരും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിൽ എന്റെ നിബന്ധനകൾ അംഗീകരിച്ചു. ഹമാസും അംഗീകരിക്കേണ്ട സമയമാണിത്. അംഗീകരിക്കാത്തതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ഞാൻ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതെന്റെ അവസാന മുന്നറിയിപ്പാണ്, മറ്റൊന്നുണ്ടാകില്ല. എന്നിരുന്നാലും ഇരുപത്തിമൂന്ന് മാസത്തെ സംഘർഷത്തിലുടനീളം ഇസ്രായേൽ വെടിനിർത്തൽ കരാറുകൾക്ക് തുറന്ന മനസ്സോടെ പ്രവർത്തിച്ചിരുന്നുവെന്നും യു എസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും അവകാശപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രായേൽ നേതാക്കൾ ആക്രമണം ശക്തമാക്കി. അവസാന മുന്നറിയിപ്പിന് ശേഷം യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വ്യക്തമായ പ്രഖ്യാപനം, ഗാസ മുനമ്പിൽ നിന്ന് പൂർണ്ണമായ പിൻവാങ്ങൽ, ഗാസ മുനമ്പിലെ നടത്തിപ്പിനായി സ്വതന്ത്ര പാലസ്തീനുകളുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കൽ എന്നിവയ്ക്ക് പകരമായി എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉടൻ തന്നെ തയ്യാറാണെന്നും ഹമാസ് ഒരു സുരക്ഷാ പ്രസ്താവനയോടെ പ്രതികരിച്ചു. നമ്മുടെ ജനങ്ങൾക്കെതിരായ ആക്രമണം തടയാനുള്ള ശ്രമങ്ങളെ സഹായിക്കുന്ന ഏതൊരു നീക്കത്തെയും ഹമാസ് സ്വാഗതം ചെയ്യുന്നു. ടൈംസ് ഓഫ് ഇസ്രായേൽ പ്രസ്താവന ഉദ്ധരിച്ച് യുദ്ധവിരാമം കൈവരിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ചില ആശയങ്ങൾ അമേരിക്കൻ ഭാഗത്തുനിന്ന് ലഭിച്ചുവെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഈ ആശയങ്ങളെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു സമഗ്ര കരാറാക്കി മാറ്റുന്നതിന് മധ്യസ്ഥരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും ഹമാസ് പറയുന്നു. മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്കിടയിലും നെതന്യാഹുവിന്റെ സർക്കാർ ചർച്ചകൾ തടസ്സപ്പെടുത്തുകയാണെന്നും പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് ആരോപിച്ചു. മേശപ്പുറത്തൊരു ബന്ദിയാക്കൽ കരാറുണ്ട്, അത് ചെയ്യാൻ കഴിയും, അത് ചെയ്യണമെന്നും മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചട്ടക്കൂട് വരുന്നത്. ബന്ദികളായും സൈനികരായും ഇത് അപകടത്തിലാകുമെന്നും വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ അറുപത്തിനാലായിരത്തിലധികം ആളുകൾ നാനൂറ്റി അറുപതിലധികം ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടതായി ഹമാസ് അധികാരികൾ പറയുന്നുമുണ്ട്. News desk Karma News.